ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടൊരു ബ്രെഡിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റും. നല്ലൊരു സ്പൈസി ആയിട്ട് നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ടാണ് ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു അരമുറി സവാള ഇതിലോട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം ഒരു 6 ബ്രെഡ് സ്ലൈസിലോട്ടുള്ള മസാലയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരു പച്ചമുളകൊന്ന് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു കൈപ്പിടി നിറയെ മല്ലിയില ഒന്ന് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയാണ് ഇതിലത്തെ മെയിൻ ഫ്ലേവർ വരുന്നത് കേട്ടോ. പിന്നെ ഒരു 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. ഇത്രയും സിമ്പിളായിട്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തെടുത്തത് ഞാനിവിടെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡ് മുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബൗളിലോട്ടാണ് ഈ ഒരു ബാറ്റർ മാറ്റിയെടുക്കേണ്ടത്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ബ്രെഡൊന്ന് എടുത്തുങ്ങാണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പാനിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ബ്രെഡൊക്കെ പൊരിച്ചെടുക്കണ പോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ടുങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank.